അങ്ങനെ നമ്മൾ ചൂണ്ടൽ തുടങ്ങാൻ പോവാണ്. നമ്മൾ ലൈവ് ചെമ്മീനാണ് നമ്മൾ കോർക്കണ കേട്ടോ. നമുക്ക് ആ സ്പോട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടെ പുറത്ത് ഉമേഷൊക്കെ ഉണ്ട്. അവിടെ കുറേ ആൾക്കാർ ചൂണ്ടക്കാർ അവിടെയൊക്കെ ലൈവ് ചെമ്മീൻ മേലിനാണ് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി ഉണ്ട് ഇറങ്ങി കുഴപ്പമില്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് അവിടെ ഇരിക്കാം. ടാസ്ക്കാണ്. ഇവിടെ നമുക്ക് നിൽക്കാം. ലൈവ് ചെമ്മീൻ നല്ല തിരണ്ട് കേട്ടോ. തിര കുറവാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നത്തെയും പോലെ സ്ഥിരമായിട്ട് പറയുന്ന സെയിം ഡേ വലിയ മീൻ അടിക്കുന്നുള്ള ഏറ്റവും പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം ഈ കല്ലിൻ്റെ മുകളിൽ നിൽക്കാൻ തന്നെ. നേരെ വെച്ചാൽ നമുക്ക് ഇവിടെ ഈ ഒരു സ്പോട്ടിൽ നമുക്ക് ബെസ്റ്റ് മീനുകൾ നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ കാളാഞ്ചി, ചെമ്പല്ലി ഇതൊക്കെ നല്ല ഹെവി വെയിറ്റുള്ള സാധനങ്ങൾ കയറുന്ന സ്ഥലം തന്നെയാണ് ഈ anchamkallu പുലിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. ചില സമയത്ത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ചീറ്റി കയറ്റിയിട്ട് മാറ്റിയിടേണ്ട സിറ്റുവേഷൻസ് വരും. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് ചെമ്മീൻ ആദ്യം കോർത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലൊരു ചെറിയൊരു പൊന്തും കൂടി കൊടുത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അതാകുമ്പോൾ നമുക്ക് മീനിൻ്റെ കാശ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങാനുള്ള ചാൻസസ് കുറയും.
റോസ
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി പൊന്തിടുക. അപ്പോൾ ഇങ്ങനെ കുടുങ്ങാണ്ട് കിട്ടും. അപ്പോൾ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചൂണ്ടക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഓരോ ലൈവ് അടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാമറയിലും കിട്ടും.
അയ്യോ കിട്ടി കിട്ടി.
ആ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ മുട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ് നമുക്ക് വലിയൊരു 3.5 കിലോൻ്റെ ഒരു കാളാഞ്ചി നമുക്ക് അടിച്ചിട്ടുള്ള ബെസ്റ്റ് സ്പോട്ട് തന്നെയാണ് അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് കാളാഞ്ചി കയറിയതിന് ശേഷം പിന്നെ ഒരു 2-3 കൊല്ലമായിട്ട് ഈ ചൂണ്ടേമേ മീൻ കയറിയിട്ടില്ല എന്നാണ് വാസ്തവം. അത് എന്തുകൊണ്ടാണ് നമുക്ക് മീനടിക്കാത്തതെന്ന് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ എല്ലാവരും ഇടുന്ന പോലെ തന്നെ ബൈറ്റും ലൂറും ഷേഡും ഷിമ്പും കാസ്റ്റ് ചെയ്തിട്ട് പോലും നമുക്ക് ഇതുവരയ്ക്കും മീൻ കയറിയിട്ടില്ല. എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെപ്പറ്റി ഞാനൊന്ന് കുറച്ച് ചൂണ്ടക്കാരെടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കഥ കേട്ടു.
കട്ട വെയിറ്റിംഗ് ആണ്.
അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഈ കാളാഞ്ചി എന്ന് പറയുന്ന ഒരു മീൻ നമ്മൾ ചൂണ്ട ഇട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് ഇത്തിരി ഒരു ശാപം പിടിച്ച മീനാണെന്നാണ് പറയുന്നത്. വെറുതെ ആണോ സത്യമാണോന്ന് അറിയില്ല. അപ്പോൾ അവർ പലരും 2-3-4 ആൾക്കാർ നമ്മുടെ അടുത്ത് അങ്ങനെ തന്നെയാണ് ഇതേ സെയിം ഡയലോഗ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സൂര്യൻ മുകളിലോട്ട് ഉദിച്ചു കഴിഞ്ഞാൽ ആ ടൈമിലാണിത് ഇരയെടുക്കുന്ന സമയമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ കഥകൾ ഇങ്ങനെ കേട്ട് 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 നമ്മളും അതിലൊരു അഡിക്ഷൻ വന്ന പോലത്തെ ഒരു സിറ്റുവേഷനായിരുന്നു.
എന്താ കണമ്പൻ കൂട്ടാ, കണമ്പൻ്റെ കൂട്ടല്ലേ?
ഇനി ഇതുകൊണ്ടാവുമോ നമുക്ക് മീനടിക്കാത്തത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നും നമ്മൾ അതൊന്നും വകവെക്കാറില്ല. നമ്മൾ എന്നും വരും. പ്രധാനമായിട്ട് എന്നും വരാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്നും വരും. അല്ലെങ്കിൽ അല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യാവുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ചകളിൽ നമുക്ക് ജോലിയില്ലാത്ത ലീവാണല്ലോ ഞായറാഴ്ച.
ഉമേഷ് ഇത് ഇപ്പുറത്ത് ചൂണ്ടിടണം.
ആ ഞായറാഴ്ചകളിൽ എന്നും നമ്മൾ വന്നിരിക്കാറുള്ളൊരു സ്പോട്ടും കൂടി തന്നെയാണ്. പക്ഷെ എന്നിട്ട് പോലും നമുക്കൊരു മീൻ പോലും അടിക്കുന്നില്ല.
എൻ്റെ തൊട്ടിപ്പുറത്തുണ്ടല്ലോ
പക്ഷെ പല ദൂര സ്ഥലങ്ങളിൽ നിന്നും ഈ ഒരു സ്പോട്ടിലോട്ട് ആൾക്കാർ എത്തിപ്പെടുന്നുണ്ട് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്.
കണമ്പൻ കൂട്ടങ്ങൾ കണ്ടാ, കാണാൻ പറ്റില്ലെന്ന് വിചാരിക്കുന്നു.
അതായത് തൃശ്ശൂർ അപ്പുറത്തുനിന്ന്, പാലക്കാട്, പിന്നെ മലപ്പുറം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ സ്ഥലത്ത് നമ്മളീ anchamkallu നമ്മളീ ഒരു കൊച്ചു പുലിമുട്ടുമ്മ വന്നിട്ട് ഹെവി മീനുകൾ തൂക്കിക്കൊണ്ടുപോയിട്ടുള്ള കഥകളുണ്ട്.
നല്ല പെടയാണ്, കണമ്പാണ് കിടന്ന് പൊളക്കണ കേട്ടോ.
ഇഷ്ടം പോലെ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ അപ്പുറത്ത് തകൃതിയായിട്ടുള്ള അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളും അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അന്നദാനത്തിന് റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമുക്ക് മീനടിക്കുന്നുള്ള ഏറ്റവും നല്ലൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ സ്പോട്ടിൽ വന്നതും ഇപ്പോൾ ഈ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നതും.
അപ്പോൾ ഇവിടുന്ന് വലിയ കാര്യമായിട്ടുള്ള ചെറിയ കൊത്ത് പോലും നമുക്കില്ല. തൊട്ടപ്പുറത്ത് ഉമേഷ് ഉണ്ട്. ഉമേഷ് എന്ന് വെച്ചാൽ കുറച്ച് കണമ്പിൻ്റെ കൂട്ടങ്ങളുണ്ട് ആ സൈഡിൽ. ആ സൈഡിലാണ് ഉമേഷ് ചൂണ്ടിട്ടുള്ളത്. ചൂണ്ടിട്ടിട്ട് നോക്കുമ്പോൾ അവനും വലിയ കാര്യമായിട്ട് കൊത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാളാഞ്ചിക്കഥകളും ഈ ചെമ്പല്ലിക്കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കിത് എന്താണ് ഇതിൻ്റെ വാസ്തവം എന്ന് ചിലവർക്കെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ അറിയാവുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടുമല്ലോ. പിന്നെ ഇതേ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു ഹക്കീം ബ്രോ ഉണ്ട്. ആൾക്ക് ഇതേമാതിരി ഇതേ സെയിം സ്പോട്ടിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു 2+ ഒരു ഏരിയ കയറിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടം പോലെ വീഡിയോസ് നമുക്ക് മീനടിക്കുന്നത്, നമ്മളെ കൂട്ടുകാരന്മാർക്ക് മീനടിക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഷോർട്സുകൾ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ഇടുന്നുണ്ട്. ഇൻസ്റ്റയിൽ പേജുണ്ട്, ഇൻസ്റ്റയിലും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മിനിറ്റിൻ്റെ താഴെയുള്ള വീഡിയോസാണ്, രസകരമായിട്ടുള്ള വീഡിയോസാണ്. അതൊക്കെ വാച്ച് ചെയ്യുക, നമ്മളെ മാക്സിമം ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിലാണ് നമുക്കൊരു പ്രചോദനം ചൂണ്ടെറിയാൻ വേണ്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഫിഷിങ് അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ നമ്മൾ സ്നേഹിതന്മാരും ഇതിന് അഡിക്റ്റഡാണ്. അപ്പോൾ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, അപ്പോൾ ഇതന്നെ പരിപാടി. പിന്നെ പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ചകളിൽ നമ്മൾ ഈ പുള്ളുപാടത്ത് അങ്ങനെയൊക്കെ കുറച്ച് സ്പോട്ടുകളുണ്ട്, അവിടെയൊക്കെ പോകുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് വീഡിയോസും നമ്മൾ ഇടുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ഷോർട്ട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണുക. കണ്ടിട്ട് അതിനനുസരിച്ചുള്ള അഭിപ്രായങ്ങളും കമൻസും പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അതൊക്കെ തന്നെ നമുക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും ഫസ്റ്റത്തെ കമൻറ്റ് ഇടുന്നൊരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ സ്വന്തം പാർട്ട്ണറിനെ ഫാരി ബ്രോ. ആൾ ദുബായിൽ തന്നെയാണ്. അപ്പോൾ ആളും കമൻസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് റിയലായിട്ട് മിസ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് ഈ ചൂണ്ടൽ. അപ്പോൾ ഫാരി ഹായ്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, anchamkallu തന്നെ ഉണ്ട്. അപ്പോൾ അവന് ഈ വീഡിയോ കാണുമ്പോൾ അവനൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെയും കുറച്ച് കഥകളൊക്കെ പറയാനുണ്ട്, നമ്മളതിലോട്ട് തന്നെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ കാളാഞ്ചി കഥ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ആ കാളാഞ്ചി അടിച്ചതിന് ശേഷം സത്യം പറഞ്ഞാൽ മീൻ അടിച്ചിട്ടില്ല. ഒരു 2.5-3 വർഷത്തോളമായിട്ടുണ്ടാവും മീൻ കയറിയിട്ട് ഈ ചൂണ്ടലുമേ. മെഷീനും കൊണ്ട് വരും, ഇരിക്കും, കുറേ വർത്താനങ്ങൾ പറയും സ്നേഹിതന്മാരായിട്ട്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ മേടിച്ചു കൊണ്ടുവരും, അവിടെ ഇരുന്നിട്ട് കഴിക്കും. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റും കൂടി തന്നെയാണ് ഈ ഒരു ഫിഷിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അത് വളരെയായിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇനി ഫിഷിങ്ങിന് താല്പര്യമുള്ളവർ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളെ നാട്ടിലോട്ട് ഈ ഒരു വലിയൊരു സ്പോട്ടാണിത്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ബിഗ് സപ്പോർട്ടും കൂടി നമ്മൾ തരുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഇൻസ്റ്റയിൽ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് നിങ്ങൾക്ക് തന്നെ വിളിക്കാം.
ധൈര്യമായിട്ട് ഇപ്പം എന്താണിപ്പോൾ ലൈവ് കിട്ടുന്നുണ്ടോ, മീനടിക്കുന്നുണ്ടോ, അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേഷൻ തരുന്നതായിരിക്കും. പിന്നെ ഈ ചൂണ്ടൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഫിഷിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കിട്ട ആൾക്കാർക്ക്, ക്ഷമയില്ലാത്ത ആൾക്കാർക്കൊന്നും പറ്റിയ പരിപാടിയല്ല. നല്ല ക്ഷമ വേണം ഈ സാധനത്തിന്. അപ്പം അത്രയും നല്ല ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇത്. ഇത്ര വലിയ എളുപ്പമൊന്നുമല്ല. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആ സൂര്യൻ തലമണ്ടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചൂടും കിട്ടും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും കരുതിയിട്ട് വേണം ഈ പുലിമുട്ടിലേക്കൊക്കെ കയറാൻ. നമ്മൾ തൊട്ടപ്പുറത്ത് ഉമേഷ് നിൽക്കുന്നുണ്ട്. ഉമേഷ് എന്തായ അവസ്ഥ, സ്ഥലം കുറച്ച് മാറിയിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലേക്ക് ആയിട്ടുണ്ട്. ഇത് മൊത്തം കടലാണ് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മൾ anchamkallu ഹാർബർ വരുന്നത്. അപ്പോൾ ആ ഹാർബറും ചേറ്റുവയും പുഴയും കൂടിയിട്ട് ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയും കൂടിയാണത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. ഇങ്ങോട്ട് ഒരുപാട് ഫാമിലീസ് ആൻഡ് ഗസ്റ്റായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് ഈ സ്ഥലം എൻജോയ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയിട്ടുള്ള അധികം അപകടങ്ങളും അപകട സാധ്യതകളില്ലാത്തൊരു മേഖലയും കൂടിയാണ് anchamkallu പുലിമുട്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വരാം. ഒരു ഈവനിങ്ങൊക്കെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല സേഫ്റ്റിയാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഇഷ്ടം പോലെ ആൾക്കാർ, ചേട്ടന്മാർ വല വെക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവരും വല വെച്ചിട്ട് അവർക്ക് കിട്ടുന്ന വീശി കിട്ടുന്ന മീനുകളിൽ നമ്മൾക്ക് പൈസ കൊടുത്തിട്ട് ലൈവായിട്ട് പിടയ്ക്കണ മീനുകൾ ഇവിടുന്ന് മേടിച്ചു കൊണ്ടാവാൻ പറ്റുന്നൊരു സ്പോട്ടും കൂടി തന്നെയാണ് കേട്ടത്. പിന്നെ പ്രധാനമായിട്ടും ഇതൊരു ഫസ്റ്റ് സ്പോട്ടെന്ന് തന്നെ പറയാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ നമുക്ക് ഒരു സ്പോട്ടും കൂടി ഉണ്ട്. anchamkallu വേപ്പ് എന്ന് പറയും. ഈ ചൂണ്ടക്കാർക്കൊക്കെ നമുക്ക് ഈ ഒരു വേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അത്രയ്ക്ക് ഫേമസ് സ്ഥലമാണ്. ഇഷ്ടം പോലെ 4 കിലോൻ്റെ 5 കിലോൻ്റെ ഒക്കെ ചെമ്പല്ലി, കാളാഞ്ചി ഇതൊക്കെ വലിച്ചു കയറ്റുന്ന മെയിൻ സ്പോട്ട് തന്നെയാണ് വേപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു 2 പുലിമുട്ടും കൂടി ഉണ്ട്. ആ 2 പുലിമുട്ട് മീനിൻ്റെ ബെസ്റ്റ് സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ലൈവായിട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് മീൻ അടിക്കുന്നുള്ളൂ. ലൂറ്, ഷേഡ്, ഷിമ്പ് ഇതൊന്നും ഇട്ടിട്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കാര്യമില്ല. ഇനിയിപ്പോൾ കാര്യം ഉണ്ടായിക്കൂടാന്നില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഷിമ്പോ ഷേഡോ ലൈവോ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ലൈവ് ചെമ്മീൻ തന്നെയാണ്. അതുമ്പോൾ നല്ല അടി വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ കയറുന്നതൊക്കെ നല്ല മീനുകളുമാണ് ഇവിടെ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു anchamkallu പുലിമുട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഈ ഒരു സ്പോട്ടിലോട്ട് വരുന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളാണ്. നമ്മൾ NH 47 Chethua പാലം ഇറങ്ങി നേരെ കാണുന്ന anchamkallu സെൻറ്ററിൽ നിന്ന് റൈറ്റിലോട്ട്, അത് വാടാനപ്പള്ളി സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നേരെ പോയി കഴിഞ്ഞാൽ 2 വളവ് കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടൊരു റോഡ് പോകുന്നുണ്ട്. ആ ലെഫ്റ്റിലോട്ടുള്ള വഴി കൂടെ നേരെ പോയി കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കട കിട്ടും. ഒരു കട ഉണ്ട് അവിടെ. ആ കടയുടെ ഓപ്പോസിറ്റ് വഴി കൂടെ റൈറ്റ് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് നമ്മളെ ബോട്ടുകാരൊക്കെ വെക്കുന്ന ഒരു ചെറിയൊരു പാലത്തിലേക്കായിരിക്കും. ആ ചെറിയൊരു പാലമിറങ്ങി കുറേ നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന anchamkallu പുലിമുട്ടുമിക്കുള്ള വഴി കാണാൻ പറ്റും. അപ്പോൾ എല്ലാ ഫിഷിങ് ഇഷ്ടപ്പെടുന്ന മച്ചാന്മാരും ധൈര്യമായിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, വലിയ വലിയ മീനുകൾ പിടിക്കുക. എല്ലാം ഇവിടെ വന്നിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ വിളിക്കാവുന്നതാണ്. അതിന് ഫുൾ സപ്പോർട്ടും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതുവരയ്ക്കും ഫിഷിങ്ങിന് വന്നിട്ടൊന്നും കിട്ടാത്ത ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോ ടെൻഷൻ, ഇഷ്ടം പോലെ ആൾക്കാർക്ക് മീനടിക്കുന്ന സ്പോട്ടും കൂടി തന്നെയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഷിമ്പോ ഷേഡോ മേടിച്ചിട്ട് ഒരു 400 300 രൂപയ്ക്ക് നമ്മൾ ലൂറ്, ഷിമ്പ്, ഷേഡ് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇഷ്ടം പോലെ നമുക്ക് ഈ സാധനം മിസ്സായി പോയിട്ടുള്ളൊരു സ്ഥലം കൂടി തന്നെയാണ്. ഒന്നെങ്കിൽ കല്ലിലുടക്കും, ഒന്നെങ്കിൽ എന്തെങ്കിലും മീൻ പൊട്ടിച്ച് കൊണ്ടുപോകും. മീൻ പൊട്ടിച്ച് കൊണ്ടുപോകുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം രീതിയിൽ ഉണ്ടാവും. അതല്ലാത്ത പക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 400-ഉം 500 രൂപയ്ക്ക് ലൂറുകൾ മേടിച്ചിട്ട് നമുക്കത് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് കല്ലിൻ്റെ ഉള്ളിൽ ഉടക്കിയിട്ട് അത് കുടുങ്ങിപ്പോയിട്ട് പൊട്ടിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് നമുക്കിത്തിരി വിഷമം ഉള്ളൊരു സംഭവം തന്നെയാണ്. അതൊന്നും വക വയ്ക്കാണ്ട് ഫിഷിങ് എന്നൊരു ഹരാവട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിൽ കാണാം. അപ്പോൾ ഫിഷിങ് എൻജോയ്മെൻ്റ് ആയിരിക്കും. ഈ ഫിഷിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് തന്നെയാണ്, വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ എല്ലാവരും welcome, എല്ലാവരും വരിക, ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുക, മീൻ പിടിക്കുക. മീൻ പിടിക്കുന്ന വീഡിയോസ്, അതിൻ്റെ എന്തൊക്കെ മീൻ കിട്ടി എന്നൊക്കെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇതിൻ്റെ അടിയിൽ, ഈ യൂട്യൂബിൻ്റെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. പിന്നെ ഇത്രയും നേരമായിട്ട് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പേര് വന്നിട്ട് നമ്മൾ ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഫിഷിങ് എൻജോയ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മൾ ചേറ്റുവ കണക്റ്റഡ് ആണെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അവിടുന്ന് ഇഷ്ടംപോലെ ഒരു കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നേ എങ്ങാണ്ട് ഒരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന ബോട്ടിൽ നിന്ന് ഒരാൾ ഈ ചാലിലോട്ട് വീണിട്ട് ആൾ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. പിന്നെ ഇവിടെ നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഏറ്റവും പ്രധാനമായിട്ട് സേഫ്റ്റി ഷൂ കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് വേണം ഇവിടെ വന്നിട്ട് ഫിഷിങ് ചെയ്യാൻ. നല്ല വഴുക്കലുള്ള പാറക്കെട്ടുകളുള്ള സ്ഥലം തന്നെയാണത്. അപ്പോൾ ആ കല്ലുമ്മലൊക്കെ എന്തെങ്കിലും ഈ നല്ല രീതിക്കുള്ള ഷൂസും കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു സ്പോട്ടിലോട്ട് വരാൻ. അപ്പം പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാളാഞ്ചി കഥേനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഹിൻറ്റ് ആരുടെയെങ്കിലും കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പ്രധാനമായിട്ടൊന്ന് കമൻറ്റിൽ ഇടണം കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഒരു 2.5-3 വർഷം, 3 വർഷമായിട്ട് ചൂണ്ടലും കൊണ്ട് കിടന്നിട്ട് മീനടിക്കാത്ത സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാർ പ്രധാനമായിട്ടും വരിക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. നമ്മളിവിടുന്ന് സ്ഥലമൊന്ന് മാറ്റി പിടിച്ചിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് കൂടി നോക്കാൻ പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ കയറി പോവുകയാണ്. അപ്പോൾ ഇനിയും ഇഷ്ടംപോലെ ലോങ് വീഡിയോസ് നമ്മൾ തമ്മിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടായിരിക്കും നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്. അപ്പം ഇനി അധികമൊന്നുമില്ല, നമ്മൾ ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലോട്ട് കുറച്ച് നേരം ഇട്ടിട്ട് സ്ഥലം മാറ്റും. സ്ഥലം മാറ്റി പിടിച്ച് പോവാണ്. കണ്ട ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഇനി നമുക്ക് ആ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള സ്ഥലത്തോട്ടാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോസ് ഞാൻ തൽക്കാലം കവർ ചെയ്യുന്നില്ല, പിന്നെ ഒരു എപ്പിസോഡിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാണാം, ബായ്. അപ്പോൾ ബിഗ് സപ്പോർട്ട്.